എല്ലാവർക്കും എൻ്റെ നവനീതം ബ്ലോഗ്സിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു നല്ല വ്യത്യസ്ത രീതിയിലുള്ള ഒരു കറിയാണ് വെക്കുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക കൊണ്ടൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. എന്നൊക്കെ ഈ വെണ്ടയ്ക്കയൊക്കെ ഞാൻ നേരത്തെ അനിയൻ പിച്ചി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതിനു മുമ്പേ എല്ലാത്തിലും പിടിച്ച്, ഇത് കുറ്റി വെണ്ടയെന്നാണ് പറയുന്നത് കേട്ടോ. എല്ലാത്തിലും വേണ്ട പിടിച്ചിരിക്കുന്നുണ്ട്. ഈ സൈഡ് മൊത്തം വെണ്ടയാണ് കേട്ടോ. ഒരു സൈഡ് മൊത്തം കീര. പൊടിമോൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്നുള്ള രണ്ട് വിഭവങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ പാലക്കാണ്, പാലക്കാണ് കേട്ടോ. രണ്ട് വിഭവങ്ങൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്കെല്ലാം വീഡിയോയിലോട്ട് പോകാം. മൂന്നെണ്ണം ഒന്ന് പിച്ചി കാണിക്കും. നമ്മുടെ പാലക്ക കീര ഇത് നമുക്ക് അരിഞ്ഞൊരു തോരൻ വയ്ക്കാം. കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് നമുക്കിത് തോരൻ വയ്ക്കാം. അവിടെ പിച്ചിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
പത്ത് രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി.
കൽപ്പന അല്ലേ?
ആ കൊച്ചണ്ണനും കൊണ്ടുപോയി.
അക്കയ്ക്ക് ഇന്നലെ കൊടുത്തു വിട്ടല്ലേ?
അക്കയ്ക്ക് കൊടുത്തു വിട്ടിട്ടില്ല.
കൊടുത്തില്ലേ? എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പിടിച്ച ഒരു ഒരു പച്ചക്കറി കൊണ്ടൊരു വിഭവം ഉണ്ടാക്കിയാണ്. നമ്മൾ മീനൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു കറിയും വെച്ച് അല്പം മോരോ തൈരോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഊണ് കഴിക്കാം കേട്ടോ. അപ്പോൾ ആ വിഭവത്തിലോട്ട് നമുക്ക് കടക്കാം. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നല്ലേ? നിങ്ങളെല്ലാം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും എല്ലാം തയ്യാറാവണം കേട്ടോ. നമുക്കെല്ലാം ഒരു ശുഭപ്രതീക്ഷയോടുകൂടി നമ്മളുടെ പരിപാടിയിലോട്ട് കടക്കാം. ഓക്കെ, നമുക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളിലേക്ക് പോകാം. വെണ്ടയ്ക്ക കൊണ്ടൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക എടുത്ത് ഇതിൻ്റെ അളവൊന്നും എത്ര ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അത്രയും വെണ്ടയ്ക്ക നിങ്ങൾ എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കോപ്പയോളം കൊച്ചുള്ളിയാണ്. പിന്നെ നമുക്ക് ഇഞ്ചി ചതച്ചതാണ് വേണ്ടത്. പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളിയൊക്കെ ഒരു കൂടത്തോളം എടുക്കണം, വലുത് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഒരുപാട് ആവശ്യമുള്ളതാണ്. പിന്നെ നമുക്ക് ഒരു നാല് അഞ്ച് ആറ് പുളിക്കൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയൊക്കെ ചെയ്യാം. ഞാനൊരു നാല് തക്കാളിയാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് പുളി വേണം കടുവറുക്കാനായിട്ട്, മുളക്, കറിവേപ്പില. ഞാൻ പാലക്കിൻ്റെ കീര വെച്ചൊരു തോരൻ വയ്ക്കാനുള്ളതാണ്. അത് അത് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിഭവങ്ങളാണ് പാലക്ക തോരനും നമ്മളുടെ വെണ്ടയ്ക്ക കൊണ്ട് ഉള്ള മീനില്ല മീൻ കറിയും. അപ്പം നമുക്കെല്ലാം നമ്മളുടെ വിഭവത്തിലോട്ട് പോകാം. നമ്മളെ പരിപാടി നമുക്ക് തുടങ്ങാം. നമുക്ക് ഐശ്വര്യത്തോട് തുടങ്ങാം. ഓക്കേ, ഇനി നമുക്കിതിനകത്ത് വേണ്ടുന്ന സാധനങ്ങൾ ഇനിയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് പുറവിനെ നമുക്ക് കാണിച്ചു തരാം. ഇത് മാങ്ങ ഉണ്ട, എൻ്റെ നാത്തും കൊടുത്തുവിട്ടതാ കേട്ടോ. അപ്പം അപ്പം നമുക്ക് നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോ തുടങ്ങാം. നമ്മൾ മായമൊന്നും ചേർക്കാത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ ഇതെല്ലാം നല്ല കഴുകി വെള്ളമൊക്കെ വാലാൻ വെച്ചിട്ട് നമുക്കിത് ഒരു ഇഞ്ച് കനത്തിലോട് മുറിക്കാം കേട്ടോ. മുറിച്ച് നമുക്ക് ആദ്യത്തെ പരിപാടിയിലോട്ട് തുടങ്ങാം. നമുക്ക് ആദ്യം എല്ലാം കട്ടിങ്ങൊക്കെ നമുക്ക് നടത്താം. അപ്പം നമുക്ക് വെണ്ടയ്ക്ക അരിയാം. നമുക്ക് ഇതിൻ്റെ ചെവിടും വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒക്കെ നമുക്ക് കളയാം. നമുക്കിങ്ങനെ ഒന്നോ രണ്ടോ ഒക്കെ വെച്ച് അരിയാം. എൻ്റെ കയ്യിൽ ഇപ്പം ഇത്രേ കൊള്ളത്തുള്ളൂ. അങ്ങനെ നമുക്ക് ഒരു ഇഞ്ച് കനത്തിൽ നമുക്ക് ഈ വെണ്ടയ്ക്ക ആദ്യം മുറിച്ചെടുക്കാം. നല്ലൊരു വിഭവമാണ് കേട്ടോ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിപ്പം മീനില്ല എന്നും പറഞ്ഞ് നമ്മൾ മാറി നിൽക്കണ്ട. നമുക്ക് കേരളീയർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടയാണല്ലോ മീൻ. നമ്മളെ നാട്ടിലാണ് നമുക്ക് എല്ലാത്തിനും മീനൊക്കെ വേണമെന്നുള്ള നിർബന്ധങ്ങളൊക്കെ ഉള്ളത്. സാധാരണ ചേട്ടൻ ഒരുമാതിരിയൊന്നും ഇഷ്ടമുള്ളതല്ല. എന്തായാലും ഇത് നല്ല കൂട്ടി ചോറൊക്കെ നല്ല കഴിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലോട്ടൂടെ ഇപ്പോൾ ഇവിടെ നല്ല ഫ്രഷായിട്ടുള്ള വെണ്ടയ്ക്കയൊക്കെ നിൽക്കുന്നില്ലേ, അപ്പോൾ നമ്മൾ പാഴാക്കി കളയണ്ടെന്ന് വിചാരിച്ചു. അരിക്കൊക്കെ നാത്തൂനാണ് ഇപ്പം നടത്തി തരുന്നത്. എൻ്റെ ഒരു ഭാഗ്യമല്ലേ, ഇടയ്ക്ക് കൈയൊക്കെ ഒന്ന് ശരിയാവുന്നവരെ ആരെങ്കിലുമൊക്കെ സഹായിക്കാനൊക്കെ ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വെണ്ടയ്ക്കയൊക്കെ മേടിച്ച് നമുക്കിപ്പം വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എല്ലാവരും ചെയ്യുന്നതായിരിക്കാം. ഞാൻ ഇപ്പം ഇന്നാൾ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മളുടെ വെണ്ടയ്ക്ക ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിൽ ഇതെല്ലാം ഞാനൊരു അമ്പലത്തിൽ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഈ പാത്രങ്ങളൊക്കെ. എനിക്ക് പച്ചയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ചപ്പാത്രങ്ങൾ, ഇല വാഴയിലയുടെ കണക്കത്ത് ഇപ്പം എല്ലായിടും നേരത്തെ എനിക്ക് ഉണ്ടായിരുന്നു. അരിഞ്ഞു മാറ്റി ഇനി നമുക്ക് പടപട പടാന്നങ്ങ് ചെയ്തു തുടങ്ങാം. നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള വെണ്ടയ്ക്ക കൊണ്ടുള്ള നമുക്ക് അടുത്ത സ്റ്റെപ്പ് തുടങ്ങാം. നമ്മുടെ തക്കാളി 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 നമുക്ക് അരച്ചോണ്ട് വരണം മിക്സിയിൽ വെച്ച്. ഇതെല്ലാം നമുക്ക് ചെയ്തു വെച്ചാൽ വളരെ എളുപ്പമായിരിക്കും. കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഞാനത് പുറകിന് പുറകിന് കാണിച്ചു തരാം കേട്ടോ. കുറേ കൃഷി ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണെന്നൊന്നും അറിഞ്ഞൂടാ. ഞാനൊരു നാല് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ചോ ആറോ ഒക്കെ വേണമെങ്കിലും എടുക്കാം, കൂടിയെന്നും പറഞ്ഞ ഒന്നുമില്ല കേട്ടോ. ഞാൻ കഴുകി ഫ്രിഡ്ജിൽ വെച്ചിരുന്നായിരുന്നു, അതുകൊണ്ട് ഒരു ഈർപ്പമുണ്ട് കേട്ടോ തക്കാളിക്ക്. കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിട്ടേ പിന്നെ നല്ലോണം കഴുകി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്ന തക്കാളിയാണ്. നമുക്ക് അരച്ചുകൊണ്ട് വരാം. അതുപോലെ തന്നെ പുളി നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർത്ത് വയ്ക്കാം. തക്കാളി നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഓക്കെ, ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് നല്ലെണ്ണ ഉപയോഗിക്കാം, പിന്നെ റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം. ഞാൻ എനിക്ക് വെളിച്ചെണ്ണ ഇഷ്ടമായതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത് കേട്ടോ. ഇവിടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഏ ഈ നമ്മൾ വെണ്ടയ്ക്ക ഈ എണ്ണയ്ക്കകത്തിട്ട് ഒരുവിധം നല്ല വാടി വരണം കേട്ടോ. ഒരു ചുമ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ പരുവത്തിൽ നമുക്കത് കോരി മാറ്റണം. ഇനിയുണ്ടോ കേട്ടോ? എനിക്ക് ഇത്തിരി ഉണ്ടായിരുന്നോ? നമ്മളെ വെണ്ടയ്ക്ക ഒരു ഇങ്ങനെ ഒരു ചെറിയ ഇച്ചിരി ഒന്ന് ചുമന്ന് വരുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നമ്മൾ ഈ നല്ല തിളച്ച എണ്ണയിൽ കിടന്ന് ഇത് മൂത്ത് വരണം കേട്ടോ. ഒരുവിധം ഒന്ന് ചുമന്ന് വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. വീഡിയോ അവസാനം വരെ കാണാൻ നമുക്കിത് കോരിയെടുക്കാം. ചുമന്ന ഒരു പരുവാകുമ്പോൾ ഇനി നമുക്ക് പടപടപടാന്ന് അടുത്ത വിഭവങ്ങൾ ചെയ്ത് നോക്കാം. ഇന്ന് കുറച്ച് എണ്ണ ഇങ്ങ് മാറ്റി. എനിക്ക് കുറച്ച് എണ്ണ മതി കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ ഇത് വറുക്കാനായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എണ്ണ ഒഴിച്ചത്. ഇനി ഇപ്പോൾ ഈ തിളച്ച് കിടക്കുന്ന ആ എണ്ണയിൽ തന്നെ നമ്മൾ കടുകിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഞാനത് കീറിയതൊന്നുമില്ല, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം കണക്ക് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. ഒരു ചുമന്ന പരുവം വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഉള്ളി, കൊച്ചുള്ളിയാണ് ഏറ്റവും ബെസ്റ്റ്. കൊച്ചുള്ളി വെച്ച് തന്നെ നിങ്ങൾ തയ്യാറാക്കാൻ നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ സവാള ആയാലും കുഴപ്പമില്ല. ഞാൻ ചെയ്തിട്ടുള്ളത് കൊച്ചുള്ളി വെച്ചാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊച്ചുള്ളി ഇട്ട് വഴറ്റി കൊടുക്കണം. നല്ല വഴന്ന് വരണം കേട്ടോ. ഇത് വഴന്ന് വരട്ടെ. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഈ ഉള്ളി വഴറ്റിയെടുക്കാൻ കേട്ടോ. നല്ല ഇതങ്ങ് നമ്മൾ വിചാരിക്കും ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇതൊന്നും അഴുകത്തൊന്നുമില്ല. നല്ല രീതിയിൽ നല്ല കുഴമ്പ് പരുവാകും കേട്ടോ. ഞാൻ ഈ കറി വെച്ച് വരുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി ഇടാം കേട്ടോ. ഞാൻ നമ്മൾ ഇഞ്ചിയും ഇതിനകത്ത് കിടപ്പുണ്ട്. ഒരുവിധം നമ്മളെ ഉള്ളി ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതാണ് ഇത് ഞാൻ അരച്ചേക്കുന്നത് കേട്ടോ. നമുക്ക് ഈ തക്കാളി ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ പാത്രമൊക്കെ കഴുകി നമുക്ക് പിന്നെ നമുക്ക് വേറൊരു സാധനം ചേർക്കണം. അന്നേരം നമുക്കത് ചേർക്കാം കേട്ടോ. ഇവിടെ നമ്മുടെ തക്കാളി ഇങ്ങനെ ഒഴിച്ച് ഇത് ചെറുതീയിലിട്ട് തക്കാളി ഇങ്ങനെ അങ്ങോട്ട് മൂത്ത് വരട്ടെ. അടിപൊളിയല്ലേ? കുറച്ചിങ്ങനെ നമുക്കത് നല്ല ഒരുവിധം മൂത്ത് വരട്ടെ കേട്ടോ. ഇത്രയും നേരം നമ്മൾ മീഡിയം ഫ്ലെയിമിലായിട്ട് ആണിട്ട് ഉള്ളിയൊക്കെ വഴറ്റിയത്. ഇതും അതുപോലെ ഒരുവിധം ഒന്ന് വഴണ്ടി വരുന്നത് വരെ ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ കേട്ടോ. നമ്മൾ തക്കാളി ഒരുവിധം വഴണ്ടി വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഞാനിവിടെ ആദ്യം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, ചെറിയ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടു. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നമുക്കിനി ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. മെയിനായിട്ട് നമുക്ക് കറിക്ക് ടേസ്റ്റ് വേണമെന്നുള്ളൊരു സാധനം ഉണ്ടല്ലേ, ഉപ്പുപൊടി. ആ ഉപ്പുപൊടിയും കൂടെ ഇതിനകത്ത് ചേർത്ത് നമുക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. നിങ്ങൾക്ക് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം നിങ്ങളുടെ എരിയുടെ ആവശ്യത്തിന് വേണം ചേർക്കാം കേട്ടോ. ഇത് നമുക്ക് ഇതിനകത്ത് ചെറു തീയിലിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇവിടെ തന്നെ നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ, നിങ്ങളൊന്ന് നോക്കേ. നല്ല മൂത്ത മണമൊക്കെ വരട്ടെ. കണ്ടോ, നമ്മളെ ഉള്ളിയെല്ലാം നല്ല വഴന്ന് വന്നാണ്ട. ഇനിയും കുറച്ച് നേരം കൂടെ കിടക്കുമ്പോഴത്തേക്ക് ഇത് നല്ല കൊഴുത്ത് നല്ല പരുവാകും കേട്ടോ. നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മളുടെ പത്രമൊക്കെ തുറന്നാൽ എന്തുവാണ്, എല്ലാം ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. എന്തുവാണ് നമ്മളെ നാട് അല്ലേ? മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ നമ്മളെ പുതിയ തലമുറകളെല്ലാം ഇങ്ങനെ അടിമപ്പെട്ടു പോവുകയാണ്. നമുക്കിനി അടുത്ത തലമുറകളൊക്കെ നല്ല ആരോഗ്യപൂർണ്ണമായിട്ടുള്ള കുട്ടികളായിട്ട് വളർന്നു വരണ്ടേ? നമ്മളെ നാട്ടിനെ സമ്പൽ സമൃദ്ധിയിലോട്ടും ഐശ്വര്യത്തിലോട്ടും ഒക്കെ കൊണ്ടുപോകാനും ശാസ്ത്രരംഗത്തായാലും മെഡിക്കൽ രംഗത്തായാലും എഞ്ചിനീയറിംഗ് രംഗത്തായാലും എല്ലാം നല്ല രീതിയിൽ വളർന്നു വരേണ്ട കുഞ്ഞുങ്ങളാണ്. മുളയിലേ ആ കുഞ്ഞുങ്ങളൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഈ കോളേജ് തലത്തിലായാലും സ്കൂൾ തലത്തിലായാലും ഞാൻ പറയുന്നത് അംഗനവാടി തൊട്ടേ തുടങ്ങണമെന്നാണ് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ബോധവൽക്കരണം അല്ലേ? പെൺകുട്ടികളും ആൺകുട്ടികളും വരെ പീഡിക്ക പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബോധവൽക്കരണം സ്കൂളിൽ തന്നെ കുഞ്ഞുങ്ങളെ വിളിച്ചു നിർത്തി ഓരോ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. കാരണം ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടാനും ഒക്കെ ഉള്ള സാധ്യതകളൊക്കെ കൂടി കൂടി ഇപ്പം തന്നെ കണ്ടില്ലേ, കുഞ്ഞുങ്ങളെ ബോധവൽക്കരണത്തിലൂടെ ടീച്ചർമാരായാലും എല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ ആയാലും എല്ലാവരും അതിനുള്ള ബോധവൽക്കരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇനി നമ്മളുടെ നാട്ടിനും ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ നമ്മളെ മാധ്യമങ്ങൾക്കും സ്കൂളുകൾക്കും കോളേജുകൾക്കും എന്തിനു പറയുന്ന ഓഫീസുകൾക്കും എല്ലാം പ്രാധാന്യമുണ്ട്. നിങ്ങളെല്ലാം അതിന് മുൻഗണന കൊടുത്ത് നമ്മളുടെ നാട്ടിനെ നല്ല രീതി ആരോഗ്യപൂർണ്ണമായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഞാൻ ഈ പത്രമൊക്കെ നോക്കുമ്പോൾ എനിക്കിപ്പോൾ പത്രം നോക്കാൻ തന്നെ പേടിയാണ്. കണ്ടില്ലേ, വഞ്ചനയുടെയും കാലമാണ് കണ്ടില്ലേ. ഇപ്പം ആരെയും കൊല്ലുന്നതിനൊന്നും ഒരു പേടിയില്ല കേട്ടോ. എനിക്ക് പേ പത്രം നോക്കുമ്പോഴൊക്കെ ഞാൻ ചിലതൊക്കെ കാണുമ്പോൾ എനിക്കങ്ങ് പേടി വരും കേട്ടോ. ഞാൻ നമ്മളിങ്ങനെ ഇതിനകത്തൊക്കെ ഇരിക്കുന്നെങ്കിൽ ഈ പത്രത്തിലൂടെയും ടി വിയിലൂടെയൊക്കെ ആ ഓരോ കാര്യങ്ങൾ അറിയുന്നത്. എല്ലാം പേടിപ്പെടുത്തുന്ന കേട്ടോ ഓരോ ദിവസവും. അപ്പം എല്ലാവരും മാധ്യമങ്ങളൊക്കെ മാധ്യമങ്ങളോടാണ് അവർ ഇതിനു വേണ്ടി നല്ല ബോധവൽക്കരണവും നല്ല നടക്കണം, അവരും അതിനുള്ള ഇതൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അത് കൂടുതലായിട്ട് എപ്പോഴും എപ്പോഴും ആഴ്ചതോറും ഒക്കെ ആയാലും അതിനുള്ള ഒരു ചർച്ചയൊക്കെ നമ്മളെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, നമ്മളെ നാട്ടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയും എല്ലാമാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പം പത്ത് കണക്കണ്ട, ഇപ്പം മൂത്ത മണമൊക്കെ വന്ന് നല്ല മൂത്തില്ലേ. ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുത്തുവെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുതിർത്ത് വെച്ച പുളിവെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പുളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. ചിലർക്ക് പുളി കൂടുതലായിരിക്കും, ചിലർക്ക് പുളി കുറച്ച് മതി. ഞാൻ ഇതൊക്കെ ഉപ്പ് നോക്കിയിട്ട് ഞാൻ പറയാം എന്തൊക്കെയാണെന്ന്. നമ്മൾ ഒരുമാതിരിയുള്ള സാധനങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇതൊന്ന് വഴണ്ട് വരട്ടെ. വെള്ളം കൂടെ കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും. ഞാനല്ല നേരത്തെ മിക്സി കഴുകിയ അതും കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തിനിയും കുറേ ഒരു വസ്തു ഒന്ന് രണ്ട് വസ്തുക്കളും കൂടെ ചേർക്കണം. ഇതിങ്ങനെ വഴണ്ടി വരട്ടെ. ഉപ്പൊന്ന് നോക്കാം, നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചേർക്കാം. ഇനി കുറച്ചിത് ഇത് വറ്റിയൊക്കെ വരണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. നല്ല പുളിയുണ്ട് കേട്ടോ. പുളിയൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ. നമുക്ക് ഒരു കുറച്ച് ഉപ്പും കൂടെ വേണം കേട്ടോ. എന്താ മിക്കി? എനിക്ക് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് നൈലു, ഇപ്പുറത്ത് മിക്കി. അവൾക്ക് വിശന്നാ ഉടനെ അവള് ബഹളം വെച്ച് തുടങ്ങും. നമുക്കിത് കറി നല്ല തിളച്ച് വറ്റി വരട്ടെ. ഇനി ഒന്ന് രണ്ട് വേണ്ടത് ശർക്കരയാണ്. ശർക്കര അത് നമുക്ക് കുറച്ചിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെ എരിയും പുളിയും എല്ലാം കൂടെ ചേർന്ന് ഈ കറി കൂട്ടാൻ എന്ത് രസമാണെന്നറിയാവോ നിങ്ങൾ. ഇതിങ്ങനെ തിളച്ച് വരട്ടെ. ഇനി നമുക്ക് നമുക്ക് തോരനും വെച്ച് തുടങ്ങാം. അതിനൊരു ഇരുമ്പേട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു, കടുകിട്ടു. നമുക്കിതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. രണ്ട് കാര്യങ്ങളും ഒറ്റയടിക്കാൻ നടക്കട്ടെ.
ഓ ഏ ഇപ്പൊ ഞാൻ പിടിക്കുന്നില്ല.
അയ്യോ അയ്യോ അയ്യോ, എവിടെ വെക്കണം?
ഇല്ല, നീ വെച്ചോ, നീ അതിന്റെ പുറത്തോട്ട് വെച്ചോ.
ഇല്ല, അങ്ങ് അടച്ച് നിങ്ങൾക്ക് തരാനിട്ടതേ, നിങ്ങൾക്ക് തരാനിട്ടതേ ഞാൻ പൊതിച്ച്.
അതൊക്കെ പേടിയാ പുതിയ മീൻ. ഏ ഏ ഇത് ഞങ്ങൾക്കുള്ളതാ. കടുക് പൊട്ടി. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഈ ഇതിന്റെ തണ്ടുണ്ടല്ലേ, പാലക്കിന്റെ തണ്ട്, തണ്ടും സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. പാലക്കിന്റെ സവാള അരിഞ്ഞ ഇതും കൂടെ ചേർത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം ആദ്യം. കാരണം തണ്ടിന് ഇച്ചിരി ഇതുണ്ടായുണ്ട്. നമുക്ക് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ കുറുകി വന്നത് നിങ്ങൾ കണ്ട. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച വെണ്ടയ്ക്ക ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഇട്ടതിൻ്റെ കേട്ടോ. നമ്മുടെ മീനില്ല മീൻകറി ഇനിയുണ്ട്. ഇനി ഞാൻ മീനില്ലാതെ വെക്കുന്ന കറികൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇനി അതിൻ്റെ ഒരു കാലഘട്ടമാകട്ടെ. മഴയൊക്കെ ആകുമ്പോഴൊക്കെ ഉപയോഗിക്കാം. ഇതിപ്പോൾ ഇവിടെ വെണ്ടയ്ക്ക ഒരുപാട് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഈ കറി കാണിച്ചത്. ഓരോ സീസണിൽ എടുക്കുന്ന വിളവുകളൊക്കെ ഞാൻ കാണിച്ചു തരും. നേരത്തെയൊക്കെ എനിക്ക് ഒരുപാട് ഞാൻ കണ്ട നമ്മളുടെ വെണ്ടയ്ക്ക ഇങ്ങനെ മേ ഈ ഇതിന് ഈ കറിക്കകത്ത് കിടന്നിങ്ങനെ കുളിക്കുന്നത് നിങ്ങൾ കണ്ട. കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുണ്ടാക്കി നോക്കണം. അത്ര അത്രയ്ക്ക് രുചി ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ഞങ്ങൾ കൂട്ടി എല്ലാവർക്കും, ചേട്ടനാന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരുമാതിരിയുള്ളതൊന്നും അത്ര ഇഷ്ടമല്ല. അത്രയ്ക്ക് ടേസ്റ്റി ആയതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇത് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞത്. വീട്ടിലുള്ള ഇതിനകത്ത് അനിയനൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് പച്ചയ്ക്ക് വേണമെങ്കിലും പിച്ചി തിന്നാം കേട്ടോ. അപ്പം നമ്മൾ അടുത്ത നമ്മളെ നോക്കാം. അപ്പം ഇത് കുറച്ച് നേരം കൂടി ഇതിങ്ങനെ ഈ വെണ്ടയ്ക്കകത്ത് ഇതെല്ലാം ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. നമ്മളെ പാലക്ക് ചീരയുടെ തണ്ടും സവാളയും ഈ തണ്ട് ഒരുവിധം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഇല ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് വിഭവങ്ങളാണ്, നമ്മളെ വീട്ടിലുള്ള രണ്ട് വസ്തുക്കളാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്നത്. നമ്മളെ ഇവിടെ പിടിച്ച പാലക്ക് ചീരയുടെ തോരനാണ് നമ്മളിന്നിവിടെ വെക്കുന്നത്. നമ്മൾ സാധാരണ ചീരകളൊക്കെ വെക്കുന്ന കണക്ക് അരപ്പിട്ട് വെക്കാം, പല രീതിയിലും വെക്കാം കേട്ടോ. ഞാനിന്ന് അരപ്പിട്ടാണ് വെക്കുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഈ പാലക്കിൻ്റെ തോരനൊക്കെ കഴിക്കുന്നത് കേട്ടോ. നമ്മളിനി ഹോട്ടലിലൊക്കെ പോയപ്പോൾ വല്ല ഫുഡിനകത്ത് അങ്ങനെ ഇല വന്നത് കഴിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വയ്യ. ഞാൻ ആദ്യമായിട്ടാണ് ഈ പാലക്കിൻ്റെ ചെടി കാണുന്നത്, ഇല കാണുന്നത്. മലക്കറിക്കടയിലൊക്കെ ഉണ്ടായിരുന്നായിരിക്കാം, നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളിതിനകത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തോരനരയ്ക്കുന്ന പോലെ തേങ്ങ, ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് അരച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നടുക്കൊരു കുഴി കുഴിച്ചിട്ട് നമുക്ക് ഇവനെ അതിനകത്തിട്ട് അടച്ച് വയ്ക്കാം. ഇങ്ങനെ തട്ടി പൊത്തി വെച്ചിട്ട് നമുക്ക് ഈ അരപ്പും ഈ ഇലയും എല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് ഇവനെ ഒന്ന് അടച്ച് വയ്ക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. നിങ്ങൾ കണ്ടാ നമ്മളുടെ കറി എന്താ ഇതിനകത്തെല്ലാം പിടിച്ച്. എനിക്ക് ഞാൻ എനിക്കിച്ചിരി എരി കുറവാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്തായിരുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാം. ഞാൻ ഒന്നുകൂടെ ഒന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഓക്കെ, എന്തായാലും നമുക്ക് രണ്ട് തണ്ട് നീളത്തിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇല്ലാത്തൊരു കറിയില്ലല്ലോ. ഒരിച്ചിരി നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മുടെ കറി ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കി ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോഴും ഞാനൊന്ന് നോക്കട്ടെ ഇങ്ങനെ എങ്ങനെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഉപ്പ് നോക്കുന്ന എനിക്കൊരു വീക്ക്നെസ് ആണ്. എൻ്റെ അണ്ണന്മാരൊക്കെ എന്നെ കളിയാക്കും കേട്ടോ. നമ്മൾ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി കറിയെല്ലാം കൂടെ തീർക്കും. നമ്മളെ കറിവേപ്പില ഇങ്ങനെ കുതിർന്നിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒഴിക്കട്ടെ. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇടിക്കാച്ചി കറി. ഞാൻ കള്ളത്തരം പറയല്ല കേട്ടോ. നിങ്ങളെ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം, നല്ല രുചി. നിങ്ങൾ പറയും കറിയെല്ലാം ഞാൻ തീർക്കുമെന്നല്ലേ. ഒന്നുകൂടെ നോക്കട്ടെ, നല്ല രസം. ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കാം. എന്നാ ടേസ്റ്റ്. കറി മാത്രം കോരി കുടിക്കാം കേട്ടോ. കൂടെ ചോറൊന്നും തിന്നണമെന്നില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിട്ട് ഞാൻ പറയുന്നത്. നിങ്ങൾ ട്രൈ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ ആ എരിയും പുളിയും എല്ലാം നല്ല ബാലൻസിലായി കേട്ടോ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം.
നമുക്കെല്ലാം ആരോഗ്യവും നന്മ നിറഞ്ഞ ദിവസങ്ങളും എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് all the best all, God bless all, thanks God. നമ്മളിത് ഓഫ് ചെയ്ത് ഇത് കണ്ട നമ്മൾ ഓഫ് ചെയ്ത് നമ്മളെ കറി ഒരു അരമണിക്കൂറോടൊക്കെ കഴിയുമ്പോൾ ഒന്ന് കഴിക്കണം കേട്ടോ. ഇവൻ ഇവിടെ ഇരുന്ന് സെറ്റാവട്ടെ. ഇനി നമ്മുടെ പാലക്ക് കറി എങ്ങനെ നോക്കാം. നമ്മുടെ പാലക്ക് കീര കൊണ്ടുള്ള ആ തോരൻ കണ്ടോ, അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇത് നമ്മുടെ കീര പാലക്ക് ഇവിടെ ശരിയായിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് വെച്ചുള്ള വേറെ വിഭവങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അതിലത്ത് വന്ന് നിൽക്കുന്നുണ്ട് എന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇച്ചിരി കറിവേപ്പില ചേച്ചി, കീരതാ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും നമ്മുടെ ബിന്ദുമണി കണ്ടാ ഇല്ലേ? രണ്ട് അയലത്തെ മയിലിൻ്റെ മേളിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയത്തില്ലേ നിങ്ങളുടെ അടുത്ത്, കറിക്ക് ടേസ്റ്റ് കൊടുക്കാൻ തല മാത്രം കാണാനേ പറ്റത്തുള്ളൂ കേട്ടോ.
ഞാൻ ഉള്ളപ്പോ
ഒരു മതിലിൻ്റെ അപ്പുറത്ത് ഇങ്ങോട്ട് പാത്രം നോക്കിയിട്ട് ഇവിടെ നിന്ന് തന്നെ ഇപ്പം നോക്കിയിട്ട് പറയണം നല്ലതാണോ എന്ന്. ഞാൻ എടുത്തോണ്ട് വരട്ടെ. ആ അതുപോലെ എൻ്റെ ഇഡ്ഡലിയുടെ അല്ല മാവ് വെച്ചുള്ള ഇഡ്ഡലിയുടെ ചെയ്തിട്ട് രാവിലെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ചേച്ചി അടിപൊളിയായിരുന്നു കേട്ടോ.
ഇഡ്ഡലി സൂപ്പറായിരുന്നു. നീ അറിയാൻ ടേസ്റ്റ് അരി അരക്കണ്ടായിരുന്നു.
ഏ ആ അരയ്ക്കണ്ടായിരുന്നു.
അരി അരക്കണ്ട.
അപ്പം ഞാൻ അവൾക്ക് എപ്പോഴും പറയും എല്ലാം തന്നെ വെച്ച് കഴിക്കുകയാണ്. പിന്നെ
നീ എന്താ ടേസ്റ്റ് നോക്കാൻ വന്നേ?
ഇന്ന് അവൾക്ക് ഇച്ചിരി കൊടുക്കാമെന്ന് വിചാരിച്ചു.
എന്താ ടേസ്റ്റ് നോക്കാൻ?
ഇയാളിന്ന് എന്താ ഇനി വന്നേന്ന് ഞാനിങ്ങനെ ആലോചിച്ചത്. സാറിന് ഇങ്ങനെയൊന്നും വരത്തില്ല, ഇന്ന്
അതെ, ഞാൻ ഇത് കളയാൻ വന്നത്.
വേസ്റ്റ് കളയാൻ വന്നു.
ആ,
അതുകൊണ്ട് നിനക്ക് ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കാൻ പറ്റി.
അപ്പൊ ഞാൻ ഇവിടെ ഒരു സംസാരം കേട്ടു മറ്റേ.
palkku thoran. ഇടാ മാറണം അങ്ങോട്ട്, ഇത് തട്ടിക്കളയല്ലേ. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ ഉണ്ടാക്കി. നീ അത് അടപ്പിലൊഴിച്ച് ഇച്ചിരി കറി ടേസ്റ്റ് നോക്ക്. അടപ്പിലൊഴിച്ച് നോക്ക്, അടപ്പിലൊഴിച്ച് നോക്ക്. അല്ലാതെ ഇങ്ങനെ അങ്ങനുണ്ട്
സൂപ്പർ.
സത്യം അടിപൊളി. ഇത് ചെയ്ത് നോക്കണം കേട്ടാ.
ചെയ്യാം.
ഇപ്പൊ ഇഡ്ഡലിയുടെ ഇഡ്ഡലി എങ്ങനെ ഉണ്ടായിരുന്നു ഓ നോക്കണം.
അത് ഇത് ഞാൻ കാണിച്ചത് സൂപ്പറായിട്ട് ചെയ്യും.
വെണ്ടയ്ക്ക നാടൻ വെണ്ടയ്ക്ക കൊണ്ട് ഉണ്ടാക്കിയത് അടിപൊളി കറിയാ കേട്ടോ.
ആ, നാടൻ.
ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് വെച്ച് നോക്കണം. എങ്ങനെ പിന്നെ കൊള്ളാവോ?
ഇത് നല്ലതാ. ആ, കൊള്ളാം. സൂപ്പർ കറി, സൂപ്പർ കറി.
ആണോ? അടിപൊളി. വേണ്ട എൻ്റെ ഒരു അഭിപ്രായം പറയുന്ന വേണ്ട. നീ സുന്ദരി എന്നടേ, നിന്റെ തല മാത്രമേ കാണാൻ ഒക്കൂ. ഒരു മതിലിൻ്റെ അടുത്ത് കൊന്നയെല്ലാം പൂവെല്ലാം പൊത്തു തീരുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്ന് അങ്ങ് മഴയും കൂടെ പെയ്തപ്പോഴത്തേക്ക് എല്ലാം പോയി. കുറച്ച് ചാള ഇരുന്നായിരുന്നു, അതും കൂടെ ഇട്ട് അതൊന്ന് പൊരിച്ചു കേട്ടോ. നമ്മൾ ഇത് വെച്ചിട്ട് അടുത്ത ദിവസമൊക്കെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്തിരുന്നാലും ശരി. അടുത്ത ദിവസമൊക്കെ നമുക്ക് രാവിലെയൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു കേടുപാടും ഇല്ലാതെ കിട്ടും കേട്ടോ.